إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون. أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, സർവലോകങ്ങളെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പേരിൽ ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കാനും അതേ ഈമാനോടുകൂടി തഖ്വയോടുകൂടി ഈ ദുനിയാവിൽ നിന്ന് വിട പറയാനുമുള്ള മഹാസൗഭാഗ്യം നൽകി നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി പറന്നുയർന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരടങ്ങുന്ന ഒരു യാത്രാ വിമാനം അത് നിമിഷ നേരങ്ങൾ കൊണ്ട് കത്തിയമർന്ന് തീഗോളമായി ഭൂമിയിലേക്ക് പതിച്ചതിൻ്റെ വേദനിപ്പിക്കുന്ന ഓർമ്മകളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. യാത്രക്കാരും മറ്റുള്ളവരുമായി ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം ആളുകളാണ് ആ അപകടത്തിൽ മരണത്തിന് കീഴടങ്ങിയത്. കുടുംബങ്ങൾക്ക് ക്ഷമയും രോഗികളായി കഴിയുന്നവർക്ക് ശിഫയും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഏതൊരു ദുരന്തവും സമൂഹത്തിൽ സംഭവിക്കുമ്പോൾ വിശ്വാസികൾക്ക് അതിൽ നിന്നെല്ലാം വലിയ പാഠങ്ങളുണ്ട് എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രവാചകന്മാരുടെ കാലഘട്ടം മുതൽ നമ്മളിന്ന് ജീവിക്കുന്ന കാലത്തെ സംഭവ വികാസങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ വിശ്വാസിയായി ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും അതിൽ ഗുണപാഠങ്ങളുണ്ട്, അതിൽ ചില താക്കീതുകളുണ്ട്. അതിലൊന്നാമത്തത്, മനുഷ്യൻ ദുർബലനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ലോകമെത്ര തന്നെ പുരോഗമിച്ചാലും സമൂഹത്തിൽ എന്തെല്ലാം ഉന്നതമായ കണ്ടുപിടുത്തങ്ങൾ നിർവഹിച്ചാലും ആധുനിക സാങ്കേതിക വിദ്യയും എ ഐ ടെക്നോളജിയുമൊക്കെ സമൂഹത്തിൽ വളർന്നുകൊണ്ടേയിരിക്കുമ്പോഴും മനുഷ്യനെന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമയാണ് എന്നും അവൻ ലോകത്ത് എന്തെല്ലാം കെട്ടിപ്പടുത്താലും അള്ളാഹുവിൻ്റെ മുമ്പിൽ അവൻ ഏറ്റവും നിസാരനാണ് എന്നും അള്ളാഹു ജീവിതത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്ന വലിയൊരു പാഠമാണ്. നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. മനുഷ്യരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിതാ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്. നിങ്ങൾ സ്വന്തമായി ജീവിതത്തിൽ എന്തെല്ലാം കൊട്ടാരങ്ങളും എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളും കെട്ടിപ്പടുത്താലും നിങ്ങൾക്ക് അള്ളാഹുവിനെ ആശ്രയിക്കാതെ ജീവിക്കാൻ ഈ ലോകത്ത് സാധ്യമല്ല. എന്നാൽ വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അള്ളാഹു ആകട്ടെ അവൻ ജീവിതത്തിൽ ധന്യനാണ്, അവൻ സ്തുത്യർഹനാണ്. അവൻ്റെ മുകളിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവൻ്റെ അടിമകളായ നിങ്ങൾക്കൊരിക്കലും തന്നെ സാധ്യമല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, അതുകൊണ്ട് അഹങ്കാരത്തോടുകൂടി ജീവിക്കരുത് മനുഷ്യരെ. നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയപ്പെട്ട് അവൻ്റെ അടിമകളാണെന്ന ബോധ്യത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. സമ്പത്ത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു അനുഗ്രഹിച്ച ആളുകളുണ്ടാകും, സൗഭാഗ്യങ്ങൾ കൊണ്ട് അനുഗ്രഹങ്ങൾ കിട്ടിയവരുണ്ടാകും, ഉന്നതമായ ജോലി കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചകൾ നൽകിയവരുണ്ടാകും. പക്ഷേ എന്തെല്ലാം അനുഗ്രഹങ്ങൾ കിട്ടിയാലും അത് റബ്ബ് നിങ്ങൾക്ക് നൽകിയ ചെറിയ അനുഗ്രഹങ്ങളാണ്. അതിൻ്റെ പേരിൽ ഒരിക്കലും അഹങ്കാരം കാണിക്കരുത്. കാരണം എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, അങ്ങനെ ജീവിതത്തിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ലഭിക്കുമ്പോഴേക്ക് അഹങ്കാരത്തോടുകൂടിയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുക തന്നെയില്ല, അല്ലേ? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശങ്ങൾ എണ്ണി പറയുന്നിടത്ത് ആ മകന് കൊടുക്കുന്ന ഒരു ഉപദേശമായി അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്, വലാ തുസഗിർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മർഹാ. മോനെ, നീ ജനങ്ങൾക്കിടയിൽ നിന്റെ മുഖത്തെ കോട്ടിക്കൊണ്ട് നടന്നു പോകുന്ന സ്വഭാവം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. എന്തെല്ലാം അനുഗ്രഹങ്ങൾ റബ്ബ് നൽകിയാലും എന്തെല്ലാം ഉയർച്ചകൾ നിനക്ക് കിട്ടിയാലും അതിൻ്റെ പേരിൽ ഒരിക്കലും തന്നെ അഹങ്കരിച്ചുകൊണ്ട് ഭൂമിയിലൂടെ നീ നടന്നു പോകരുത്. കാരണം എന്താണെന്നറിയുമോ? ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ദുരഭിമാനിയായി ജീവിക്കുന്ന ഒരാളെയും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഇഷ്ടപ്പെടുകയില്ല.
അപ്പൊ റബ്ബിൻ്റെ ഇഷ്ടം ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നതാണ് പ്രിയപ്പെട്ടവരെ അഹങ്കാരമെന്ന് പറയുന്നത്. ഇത്തരം വലിയ ദുരന്തങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹു നൽകുമ്പോൾ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ജീവിതത്തിൽ എന്തെല്ലാം നേട്ടങ്ങൾ നിങ്ങൾ കൈവരിച്ചു എന്ന് പറഞ്ഞാലും റബ്ബൊരു കാര്യം തീരുമാനിച്ചാൽ, റബ്ബൊരു ദുരന്തം ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് തീരുമാനിച്ചാൽ അതിൽ നിന്ന് ഒരാളെയും രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മൾ നിസാരന്മാരാണ്, നമ്മൾ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ അടിമകളായി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഒന്നുകൊണ്ടും ജീവിതത്തിൽ അഹങ്കരിക്കാൻ നമുക്ക് വകയില്ല എന്ന് റബ്ബ് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. രണ്ടാമത്തത്, അതുകൊണ്ട് നമ്മൾ വിനയം കാണിക്കുക എന്നത് അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്, അല്ലേ? ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർത്തുകൊണ്ട്, ആ റബ്ബിനെ വഴിപ്പെട്ടുകൊണ്ട് അവൻ നൽകിയതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നതും ആസ്വദിക്കുന്നതും എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ആ റബ്ബിന് വഴിപ്പെട്ടുകൊണ്ട് നല്ല വിനയത്തോടുകൂടി ജീവിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ഒരു വാഹനത്തിൽ കയറുമ്പോൾ പോലും അതാണല്ലോ ഒരു വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത്, അല്ലേ? ഒരു വാഹനത്തിലേക്ക് കാലെടുത്ത് വെച്ച് ആ വാഹനത്തിൽ കയറുന്ന സമയത്ത് ഒരു വിശ്വാസിയുടെ പ്രാർത്ഥന എന്താ? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ വലഹു മുക്രിനീന വഇന്നാ ഇലാ റബ്ബിനാ ലമുൻകലിബൂൻ. എന്താ പറയുന്നത്? ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാനിതാ ഈ വാഹനത്തിലേക്ക് കയറുകയാണ്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, ഇതിനെ എനിക്ക് കീഴ്പ്പെടുത്തി തന്നവനായ അള്ളാഹുവേ, നീ എത്ര പരിശുദ്ധനാണ് റബ്ബേ. വമാ കുന്നാ ലഹു മുക്രിനീൻ, എൻ്റെ ജീവിതത്തിൽ ഇത് ഒരിക്കലും എനിക്ക് അധീനപ്പെടുത്താൻ കഴിയുന്നതായിരുന്നില്ല, അല്ലേ? ലക്ഷങ്ങൾ കൊടുത്ത് നമ്മൾ വാങ്ങിയ ആഡംബര വാഹനങ്ങളിലേക്ക്, എല്ലാ പ്രൊട്ടക്ഷനുകളും ഉണ്ട് എന്ന് വിചാരിക്കുന്ന വാഹനത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോഴും അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ വിനയം കാണിക്കുകയാണ്. നമ്മൾ പറഞ്ഞ വാചകമെന്താ? റബ്ബേ, ഇത് ഞാൻ എൻ്റെ പണം കൊണ്ട് വാങ്ങിയതാണെങ്കിലും ഇതിനെന്തെല്ലാം സൗകര്യങ്ങളുണ്ടായാലും ഇതാ ഈ വാഹനം നീ അധീനപ്പെടുത്തിയാലല്ലാതെ, ഇതിനെ നീ നിയന്ത്രിച്ചാലല്ലാതെ ജീവിതത്തിൽ എനിക്ക് നിയന്ത്രിക്കാൻ അതിന് സാധ്യമല്ല. എന്നിട്ട് അവസാനം പറഞ്ഞ വാചകമെന്താ? വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻകലിബൂൻ. അള്ളാഹുവേ, തീർച്ചയായും ഞങ്ങളുടെ മടക്കം ഇതാ റബ്ബേ നിന്നിലേക്ക് തന്നെയാകുന്നു എന്ന് അവിടെ വെച്ചും അവൻ പ്രഖ്യാപിക്കുകയാണ്. ഇതല്ലേ പ്രിയപ്പെട്ടവരെ വിനയമെന്ന് പറയുന്നത്, അല്ലേ? അള്ളാഹു എല്ലാം നൽകിയിട്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഉയരാനുള്ള തൗഫീക്ക് നമുക്ക് കിട്ടിയിട്ടും ആ വാഹനത്തിൻ്റെ കീയെടുത്ത് അത് തിരിക്കുന്ന സമയത്തും നമ്മൾ പറയുന്നത് നമുക്കിത് നിയന്ത്രിക്കാൻ സാധ്യമല്ല, എൻ്റെ റബ്ബ് ഇതിനെ നിയന്ത്രിച്ചാലല്ലാതെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിയില്ല എന്ന് വിനയത്തോടുകൂടി നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. അതാണ് ജീവിതത്തിൽ ഇത്തരം ദുരന്തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എത്ര വലിയ ആളുകളെ ഉൾക്കൊള്ളുന്ന വാഹനമാണെങ്കിലും ആ വാഹനത്തിലേക്ക് കയറിപ്പോകുമ്പോൾ ഒരു വിശ്വാസി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയതാ. എത്ര ചെറിയ വാഹനമാണെങ്കിലും ആ വാഹനത്തിൻ്റെ പുറത്ത് കയറുമ്പോൾ ഒരു വിശ്വാസി റബ്ബിൻ്റെ മുമ്പിൽ വിനയപ്പെടുന്ന വാചകം അതാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. വിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ ജീവിതത്തിൽ വിനയം കാണിക്കേണ്ടവനാണ്. ആ വിനയത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടവനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എൻ്റെ ജീവിതത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിലും നമ്മൾ പറഞ്ഞത് അതല്ലേ? അല്ലാഹുവേ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കണ്ണിമ വെട്ടുന്ന പോ സമയം പോലും, വലാ ത്വറഫത്ത് ഐൻ, എൻ്റെ കണ്ണിൻ്റെ ഇമ വെട്ടുന്ന സമയം പോലും എൻ്റെ കാര്യങ്ങൾ എന്നിലേക്ക് ഏൽപ്പിച്ചു തരല്ലേ റബ്ബേ. എല്ലാത്തിനും കഴിവുള്ളവൻ നീയാണ്, എല്ലാം നിയന്ത്രിക്കുന്നവൻ നീയാണ്, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നവൻ നീയാണ്. അതുകൊണ്ട് ഞാനിതാ നിന്നിലേക്ക് വിനയപ്പെട്ടിരിക്കുന്നു, അല്ലേ? ഈ വാചകമാണ് ഒരു വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ ഏത് സമയത്തും നിർവഹിച്ചു കൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ വിനയം കാണിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും മുന്നോട്ട് പോകുക എന്നത് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നോക്കൂ നിങ്ങൾ ആ വാചകത്തിൻ്റെ, ആ പ്രാർത്ഥനയുടെ അവസാനത്തെ ഭാഗം. അതാണ് ഒരു വിശ്വാസി അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സമയത്തും ഓർക്കേണ്ടത്, അല്ലേ? അള്ളാഹുവേ, തീർച്ചയായും വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻകലിബുൻ, ഞങ്ങൾ നിന്നിലേക്കുള്ളവനാണ്, ഞങ്ങൾ നിന്നിലേക്കുള്ളവരാണ്. ഈ വാഹനത്തിൽ കയറി ഞങ്ങൾ യാത്ര പുറപ്പെടുമ്പോൾ ഇതിലുണ്ടാകുന്ന അപകടങ്ങളും ഇതിൽ നിന്ന് പിന്നീട് ഞങ്ങൾ സംരക്ഷിക്കപ്പെട്ട് ഞങ്ങൾ ഏതൊരു നാട്ടിലേക്ക് എത്തണമെന്ന് നീ തീരുമാനിച്ചോ അവിടെ എത്തിയാലും ഏറ്റവും അവസാനം ജീവിതത്തിൻ്റെ ഒടുക്കം നിന്നിലേക്ക് മടങ്ങേണ്ടവരാണ് ഞങ്ങൾ. ആ ബോധ്യം നമ്മുടെ ജീവിതത്തിൽ നമ്മെ നിരന്തരമായി അള്ളാഹു ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ദുരന്തങ്ങൾ കടന്നു വരുമ്പോൾ, ഇത്തരം വാർത്തകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കേൾക്കുമ്പോൾ നമ്മളൊക്കെ ആദ്യം പറഞ്ഞ വാചകം എന്താണ്? നമ്മൾ ആലോചിക്കുക. എന്നാൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വിശ്വാസിയുടെ നാവിൽ നിന്ന് വരുന്നൊരു വാചകമുണ്ട്. ഇത്തരം ദുരന്തങ്ങളും വാർത്തകളും നമ്മളെ തേടിയെത്തുമ്പോൾ വിശ്വാസി പറയുന്ന വാചകമുണ്ട്. എന്താണ് ആ വാചകം? അല്ലദീന ഇദാ അസ്വാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവരെങ്ങനെയുള്ളവരാണെന്നറിയുമോ? വിശ്വാസികളെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിലെങ്ങാനും ഒരു മുസീബത്ത് ബാധിച്ചാൽ, ഒരു പ്രയാസം സംഭവിച്ചാൽ, ഖാലൂ, അവർ പറയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുവേ, ഞങ്ങളിതാ നിന്നിൽ നിന്നുള്ളവരാണ്, ഞങ്ങൾ നിന്നിലേക്ക് തന്നെ മടങ്ങിപ്പോകേണ്ടവരാണ് എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ആ വാർത്ത കേട്ടപ്പോ നമ്മുടെ നാവിൽ നിന്ന് ആദ്യം വന്ന വാചകം അതായിരുന്നോ? ആലോചിക്കണേ പ്രിയമുള്ളവരെ. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, അങ്ങനെ പറയുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ?
ഉലായിക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മ വഉലായിക ഹുമുൽ മുഹ്തദൂൻ. അവർക്കത്രേ തങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ കാരുണ്യവും ലഭിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ തന്നെയാകുന്നു സന്മാർഗം പ്രാപിച്ചവർ. അള്ളാഹ് പറയാൻ, ഈ വാചകം ഒരു പ്രയാസത്തിന്റെ സന്ദർഭം കടന്നു വരുമ്പോൾ, അല്ലെ, ജീവിതത്തിൽ സ്വന്തത്തിനാകട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവർക്കാകട്ടെ അല്ലെങ്കിൽ കുടുംബത്തിലോ പ്രിയപ്പെട്ടവർക്കോ ആർക്കുമാകട്ടെ ഒരപകടം സംഭവിച്ചു എന്ന് കേട്ടാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അള്ളാഹുവേ ഞങ്ങൾ നിന്നിൽ നിന്നുള്ളവരാണ്, നിന്നിലേക്ക് തന്നെ മടങ്ങിപ്പോകേണ്ടവരാണ് റബ്ബേ എന്ന വാചകം ആത്മാർത്ഥമായി പറയുന്നവനാണ് വിശ്വാസി. അങ്ങനെ പറഞ്ഞാൽ അവർക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തും അള്ളാഹുവിൻ്റെ സ്വലവാത്തും ഇറങ്ങിക്കൊണ്ടിരിക്കുമെന്നാണ്. അവരാണ് നന്മയുടെ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്നവരെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു മരണവാർത്ത കേട്ടാൽ മാത്രം പറയേണ്ടതല്ല ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നത്. ഒരപകടം കേട്ടാൽ, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ദുരന്തത്തിൻ്റെ വാർത്ത കേട്ടാൽ ഒരു വിശ്വാസിയുടെ നാവിൽ നിന്ന് കടന്നു വരേണ്ട വാചകമാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് കേവലം നാവ് കൊണ്ട് പറയലല്ല, ബോധ്യപ്പെടലാണ്, അല്ലേ? അങ്ങനെ ഒരു ദുരന്തത്തിന് ഇന്ന് മറ്റൊരാളാണ് സാക്ഷിയായത് എങ്കിൽ അള്ളാഹുവേ, അങ്ങനെ ഒരു ദുരന്തം, അങ്ങനെ ഒരു പ്രയാസം എൻ്റെ ജീവിതത്തിലേക്കും കടന്നു വരാം, കടന്നു വന്നാൽ ഞാനും നിന്നിലേക്ക് മടക്കപ്പെടേണ്ടവനാണല്ലോ എന്ന ബോധ്യത്തോടു കൂടിയാണ് അവൻ അവൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയും നമുക്ക് നൽകുന്ന താക്കീതുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതേ മരണമെന്ന് പറയുന്ന യാഥാർത്ഥ്യം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെയുണ്ട് എന്നതാണ്, അല്ലേ? ആ മരണത്തെ ജീവിതത്തിൽ മറന്നുകൊണ്ട് വിശ്വാസിക്കൊരിക്കലും മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്നത് അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നോക്കൂ, നിങ്ങൾ ജീവിതത്തിൽ എന്തെല്ലാം പ്രതീക്ഷകളുമായി ആ വാഹനത്തിൽ കയറിയവരാണ് ആ ഇരുന്നൂറ്റി ചില്ലാനം വരുന്ന ആളുകൾ, അല്ലേ? സ്വന്തം ഭർത്താവിൻ്റെ അടുക്കലേക്ക് യാത്രയാകുന്ന, വിവാഹം കഴിഞ്ഞ് ചെറിയ സമയമായപ്പോഴേക്ക് ഭർത്താവിനെ കാണാൻ വേണ്ടി പ്രതീക്ഷയോടുകൂടി സ്വപ്നത്തോടുകൂടി യാത്ര തിരിക്കുന്ന ഭാര്യയുണ്ട്. സ്വന്തം മക്കളോടൊപ്പം ആ നാട്ടിൽ താമസമാക്കണമെന്ന ഒരുപാട് കാലത്ത് ആഗ്രഹവുമായി ആ നാട്ടിലേക്ക് കുടുംബസമേതം തിരിച്ചു പോകുന്നവരുണ്ട്, അല്ലേ? സ്വന്തം അമ്മയെയും മക്കളെയും ഇവിടെ ബാക്കിയാക്കി തൻ്റെ ജോലിയും തൻ്റെ കരിയറും സ്വപ്നം കണ്ട് ആ നാട്ടിലേക്ക് യാത്ര തിരിച്ചവരുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം അവർ ഈ ലോകത്ത് നിന്ന് ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള സമയമായിരിക്കുന്നു, അവർക്ക് നിശ്ചയിച്ച അവധി എത്തിയിരിക്കുന്നു എന്ന് റബ്ബ് തീരുമാനിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തീരുമാനിച്ച മരണത്തെ അള്ളാഹു അവിടെ വെച്ച് പിടികൂടുകയാണ്.
അത് ജീവിതത്തിൽ നമുക്കുള്ള വലിയ താക്കീതാണ്. അത് ജീവിതത്തിൽ നമുക്കുള്ള വലിയ ഉപദേശമാണ്. പ്രിയപ്പെട്ടവരെ, മരണമെന്ന് പറയുന്നത് ജീവിതത്തിൽ നമ്മുടെ ചെരുപ്പിൻ്റെ വാറിനേക്കാൾ നമ്മുടെ അടുത്തുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം സ്വപ്നങ്ങൾ നമ്മൾ കണ്ടാലും എന്തെല്ലാം പ്രതീക്ഷകളുമായി നമ്മൾ ജീവിച്ചാലും റബ്ബ് തീരുമാനിച്ച ഒരു സമയം അങ്ങ് കടന്നു വന്നാൽ ആ മരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, അത് എവിടെയായിരുന്നാലും ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്, ആ മരണം നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ആ മരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ആ മരണത്തിന് വേണ്ടി ജീവിതത്തിൽ നിങ്ങൾ തയ്യാറാകണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അവനാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസി, അവനാണ് യഥാർത്ഥത്തിലുള്ള ബുദ്ധിമാൻ, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരാൾ കടന്നു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അയ്യുൽ മുഅ്മിനീന അക്കിയസ്, അള്ളാഹുവിന്റെ റസൂലേ, ലോകത്തെ ഏറ്റവും വലിയ വിശ്വാസികളുടെ കൂട്ടത്തിലെ ബുദ്ധിമാൻ ആരാ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അക്സറുഹും ലിൽ മൗതി ദിക്റ, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മരണത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ. വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ, അങ്ങനെ ചിന്തിക്കുക മാത്രമല്ല, ആ മരണാനന്തരമുള്ള ജീവിതത്തിന് വേണ്ടി ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നവൻ. ഉലായിക്കൽ അക്കിയാസ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അവരാണ് ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാന്മാർ, അല്ലേ? വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ, വലിയ ഉന്നതമായ വിവര സാങ്കേതിക വിദ്യയുടെ നൂതനമായ എല്ലാ കരിയറുകളും കെട്ടിപ്പടുത്ത് അതിനുവേണ്ടി ലോകത്തിന് സംഭാവനകൾ നൽകിയ വലിയ ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചല്ല പ്രവാചകൻ പറഞ്ഞത്. ലോകത്തേറ്റവും വലിയ ബുദ്ധിമാൻ. മരണമെന്ന യാഥാർത്ഥ്യം എൻ്റെ ജീവിതത്തിൽ ഏത് സമയത്തും എന്നെ പിടി പിടികൂടുമെന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കുകയും ആ മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്ക് ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്തവൻ ആരാണോ അവനാണ് ലോകത്തേറ്റവും വലിയ ബുദ്ധിമാനെന്നാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും അങ്ങനെ ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ അവരൊരു പഴഞ്ചനാണ് എന്ന് വിചാരിക്കാറുണ്ട്, അല്ലേ? താടി വളർത്തി നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ച് അങ്ങനെ ഇസ്ലാമികമായ ഷിആറുകളൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്ന ആളുകളെ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് അവരൊന്നും കാലം തിരിയാത്തവരാണ്, അവരൊക്കെ ഇപ്പോഴും ഇങ്ങനെ പയഞ്ചനായി ജീവിക്കുകയാണ്. പക്ഷേ അള്ളാഹു റസൂൽ പറഞ്ഞു, ഉലായിക്കഹുമുൽ അക്കിയാസ്, അവരാണ് ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാന്മാർ. ഈ ദുനിയാവ് ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കും, പക്ഷേ അവസാനിക്കാത്തൊരു ലോകമെന്നെ കാത്തിരിക്കുന്നുണ്ട്. അവിടെ എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് ജീവിതത്തിൽ തീരുമാനിച്ചവർ അവരാണ് ലോകത്തെ ബുദ്ധിമാന്മാരെന്ന് മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ മരണം ജീവിതത്തിൽ നമ്മളെയും കാത്തിരിക്കുന്നുണ്ട്. നമ്മളൊന്നും വിചാരിക്കാത്തൊരു സമയത്ത്, നമ്മളൊന്നും ആലോചിക്കുക പോലും ചെയ്യാത്തൊരു സമയത്ത് ആ മരണം സെക്കൻഡുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും.
അത് സംഭവിച്ചാൽ പിന്നീട് പുതിയ ലോകമാണ്, പിന്നീട് പുതിയ കാഴ്ചകളാണ്, പിന്നീട് പുതിയ അനുഭവങ്ങളാണ്. അതുകൊണ്ട് ആ ലോകത്ത് രക്ഷപ്പെടാൻ, ആ മരണം കടന്നു വരുന്നതിൻ്റെ മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം നേടാൻ ജീവിതത്തിൽ പരിശ്രമിക്കുക എന്നതാണ് നാം ഓരോരുത്തരും നിർവഹിക്കേണ്ടത്. ഇത്തരം ദുരന്തങ്ങൾ അതിനുള്ള വലിയ പാഠങ്ങളായി നമ്മുടെ ജീവിതത്തിൽ മാറണം. ഈ വാർത്ത ഇന്നോ നാളെയോ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് അവസാനിക്കുമ്പോൾ അത് മറന്ന് പിന്നീട് പുതിയ ഒരു പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകേണ്ടവരല്ല. ഇത്തരം ദുരന്തങ്ങൾ നമ്മളെയും തേടി വരാം, നമ്മുടെ കുടുംബത്തിലും തേടി വരാം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഇതുപോലെ ചില വാർത്തകളിൽ പേര് വന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞവരായി മാറുമെന്നത് ജീവിതത്തിൽ പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളായി ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്നൊരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരിക്കൽ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഒരു ജനാസയെ മറവ് ചെയ്യാൻ ഖബർസ്ഥാനിൽ ഇരിക്കുന്ന സമയത്ത് ആ ഖബറിൻ്റെ പണി ഒരല്പം കൂടി പൂർത്തിയാകാൻ ബാക്കിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖബറിൻ്റെ ചാരത്തിരിഞ്ഞു ഇരുന്നു കൊണ്ട് ധാരാളമായി കരഞ്ഞു എന്ന് സ്വഹാബിമാർ പറയുകയാണ്. ഫബകാ ഹത്താ ബല്ലസ്സറ, അവിടെ ഇരുന്ന് പ്രവാചകൻ ഇരിക്കുന്നിടത്തെ മണ്ണ് പോലും നനയുമാറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എന്തിനാണ് താങ്കൾ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു റസൂൽ അവരോട് പറഞ്ഞ മറുപടി, യാ ഇഖ്വാനി ലിമിസ്ലി ഹാദാ ഫഅഇദ്ദു, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ ഇതുപോലൊരു ദിവസം നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്കും കടന്നു വരാനുണ്ട്. കഫം പുടവയിൽ നിങ്ങളെ ചുറ്റിപ്പൊതിഞ്ഞ് നിങ്ങളുടെ കുടുംബക്കാരും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമൊക്കെ കബറിൻ്റെ ചാരത്ത് നിങ്ങളെ കൊണ്ടുവന്ന് വെച്ച് നിങ്ങളാ കബറിലേക്ക് ഇറക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലും വരാനിരിക്കുകയാണ്. അതുകൊണ്ട് ഫഅഇദ്ദു, ആ ദിവസത്തിന് വേണ്ടി നിങ്ങൾ ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കൂടിയ സ്വഹാബത്തിന് താക്കീത് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നാം കാണുന്ന, നാം സാക്ഷിയാകുന്ന ഓരോ മരണവും നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള വലിയ ഉപദേശകനാണ്. ഇന്ന് അയാളാണ് മരണപ്പെട്ടത് എങ്കിൽ നാളെ ഒരുപക്ഷെ ആ ഖബർസ്ഥാനിലെ പുതിയൊരു ഖബറിലേക്കുള്ള ആള് അത് ഞാനായിരിക്കുമെന്ന ബോധ്യമാണ് ജീവിതത്തിൽ നന്മയിലൂടെ സഞ്ചരിക്കാൻ ഓരോരുത്തരെയും പ്രാപ്തരാക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് അള്ളാഹു റസൂൽ പറഞ്ഞതുപോലെ അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, ഈ ദുനിയാവിൻ്റെ മുഴുവൻ സുഖസൗകര്യങ്ങളെയും മുറിച്ചു കളയുന്ന ആ മരണത്തെ നിങ്ങൾ ജീവിതത്തിൽ ധാരാളമായി ഓർക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയത് പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഓരോ മരണം ജീവിതത്തിൽ നമ്മൾ കേൾക്കുമ്പോഴും അതിന് സാക്ഷിയാകുമ്പോഴും നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ ധാരാളമായി ചിന്തിക്കുകയും ആ മരണത്തിനപ്പുറമുള്ള ജീവിതത്തിന് വേണ്ടി ഞാൻ എന്താണ് അധ്വാനിച്ചത്, ഞാൻ എന്താണ് ചെയ്തു വെച്ചത്, ഇന്ന് മരണപ്പെട്ടാൽ എൻ്റെ മലക്ക് എൻ്റെ റൂഹുമായി മലക്കുകൾ യാത്ര തിരിച്ചാൽ ഞാൻ സ്വർഗാവകാശിയാകുമോ നരകാവകാശിയാകുമോ എന്ന ചോദ്യം നമ്മൾ എപ്പോഴും നമ്മെ ഉണർത്തിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മെ ഉപദേശിച്ചതുപോലെ മരണത്തെ ജീവിതത്തിൽ എപ്പോഴും ഓർത്താൽ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാനും നന്മകളിൽ ധാരാളമായി സമയം കണ്ടെത്താനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. മരണം മറക്കുമ്പോഴാണ് പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ തിന്മയുടെയും അധാർമികതയുടെയും ഒക്കെ വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് മരണത്തെക്കുറിച്ച് ആലോചിക്കുക, അതിനുവേണ്ടി ജീവിതത്തിൽ പരിശ്രമങ്ങൾ നടത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ഏത് സമയത്ത് മരണം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി ആ മരണത്തെ ജീവിതത്തിൽ സ്വീകരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസമനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കുടുംബത്തിലും പരിചയത്തിലുമുണ്ട്. അള്ളാഹു അവരുടെ രോഗങ്ങൾക്ക് എത്രയും വേഗം ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുരന്തത്തിൽ മരണപ്പെട്ടുപോയ ആളുകളുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളായി മരണപ്പെട്ട ആ കൂട്ടരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ധാരാളം ആളുകൾ നമ്മുടെ കുടുംബത്തിലും മാതാപിതാക്കളിലുമുണ്ട്. അള്ളാഹു അവരുടെ കബറിടങ്ങൾക്ക് വിശാലത നൽകുകയും അവരെയും നമ്മെയും അവൻ്റെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.
അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വാജിർ വാലിദൈനാ മിനൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസലാമുൻ അലൽ മുർസലീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദ്.